നടൻ ജയം രവിയുടെയും ഭാര്യ ആർതിയുടെയും വിവാഹമോചനത്തിനുള്ള കാരണം തിരക്കുകയാണ് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ കുറെ നാളുകളായി ആർതി വിവാഹമോചനത്തിന്റെ സൂചനകൾ നൽകുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്നും ജയം രവിക്കൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം ആർതി ഡിലീറ്റ് ആക്കിയതോടെയാണ് അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയത്. എന്നാൽ പതിയെ എല്ലാം കെട്ടടങ്ങിയതോടെ പ്രശ്നങ്ങൾ അവസാനിച്ചതായി ആരാധകർ വിലയിരുത്തുകയായിരുന്നു. അങ്ങനെ ആശ്വസിച്ചിരിക്കുന്നതിനിടെയാണ് താരം ഔദ്യോഗികമായി തന്നെ വിവാഹമോചനം പ്രഖ്യാപിച്ചത്. എന്നാൽ എന്തുകൊണ്ടാണ് ജയം രവിയും ആരതിയും പിരിയാൻ തീരുമാനിച്ചതെന്ന് വ്യക്തമല്ല. ഇതിനോടകം തന്നെ പല അഭ്യൂഹങ്ങളും കിംവദന്തികളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ജയം രവിയും ആരതിയുടെ അമ്മയും തമ്മിലുള്ള തർക്കമാണ് ഒരു കാരണമായി പറയപ്പെടുന്നത്. ജയം രവി സൈറൺ എന്ന സിനിമയിൽ അഭിനയിച്ചതിന് അധികം പണം ചോദിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമെന്നാണ് പറയപ്പെടുന്നത്. ആരതിയുടെ അമ്മ സുജാതയായിരുന്നു ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ. മാത്രമല്ല, മറ്റു പ്രൊഡക്ഷനിൽ ജയം രവി അഭിനയിക്കരുതെന്നും സുജാത ആവശ്യപ്പെട്ടിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതേ ചൊല്ലിയുള്ള തർക്കം ജയം രവിയുടെയും ആരതിയുടെയും ദാമ്പത്യ ജീവിതത്തെ ബാധിച്ചതായാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇതിനിടെ ഈ വിഷയത്തിൽ ജേർണലിസ്റ്റ് അന്തനൻ ചില വസ്തുതകൾ മുന്നോട്ട് വെച്ചത് ശ്രദ്ധ നേടിയിരുന്നു. ആരതിയുടെ അമ്മയോട് ജയം രവി പണം ചോദിക്കുന്നത് ഇത്ര വലിയ കാര്യമല്ല, കാരണം സാമ്പത്തികപരമായി ജയം രവിയേക്കാൾ മുന്നിലാണ് സുജാത. പക്ഷെ അവിടെ മറ്റൊരു കാര്യമുണ്ട്. അതായത് ആരതിക്ക് എപ്പോഴും ജയം രവിയെ സംശയമായിരുന്നുവെന്നും അതിനാൽ ആരതി എപ്പോഴും ജയം രവിയെ ഫോണിൽ വിളിച്ചുകൊണ്ടേയിരിക്കുമെന്നും ഏതെങ്കിലും കാരണവശാൽ ജയം രവി ഫോൺ എടുത്തില്ല എങ്കിൽ ആ ഷൂട്ടിംഗ് സെറ്റിലുള്ള ആരെ വേണമെങ്കിലും ആരതി വിളിക്കുമായിരുന്നുവെന്നും അതിപ്പോൾ ഛായാഗ്രഹനാണെങ്കിലും സംവിധായകനാണെങ്കിലും ആരതിക്ക് ആരെയും പേടിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപക്ഷെ ആരും ഫോൺ എടുത്തില്ലെങ്കിൽ അടുത്ത നിമിഷം തന്നെ ആരതി ലൊക്കേഷനിൽ എത്തുമെന്നും ഇത്തരത്തിൽ ഫോൺ എടുക്കാതിരുന്നത് പതിവായപ്പോൾ ആരതിക്ക് ജയം രവിയോടുള്ള സംശയം പിന്നെയും കൂടുതലായെന്നും അതാണ് ഇപ്പോൾ വേർപിരിയൽ വാർത്ത വരെ എത്തിയതെന്നാണ് നേരത്തെ അന്തനൻ പറഞ്ഞത്. അല്ലാതെ പണം കിട്ടാത്തതിന് ഇവർ എന്തിന് പിരിയണമെന്നും അന്തനൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക പ്രശ്നമല്ല, മറിച്ച് പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിൽ ഒപ്പം അഭിനയിച്ചൊരു നടിയുമായുള്ള ജയം രവിയുടെ അടുപ്പമാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചതെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. അതേസമയം രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ആരതിയും ജയം രവിയും തമ്മിലുള്ള വിവാഹം നടന്നത്. ആരം, അയാൻ എന്നിങ്ങനെ രണ്ട് ആൺമക്കളാണ് ഇരുവർക്കുമുള്ളത്. ആരതിയും ജയം രവിയും പിരിയാൻ പോകുന്നതായി ഏറെ നാളുകളായി റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ വാർത്തകളോടൊന്നും തന്നെ ആരതിയും ജയം രവിയും പ്രതികരിച്ചിരുന്നില്ല. വിവാഹമോചനം എന്നത് പെട്ടെന്നുള്ള തീരുമാനമല്ലെന്നും ഏറെ ചിന്തിച്ചെടുത്ത തീരുമാനമാണെന്നും ജയം രവി വിവാഹമോചന വാർത്ത പങ്കുവച്ചുകൊണ്ടുള്ള കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം മാധ്യമങ്ങളും ആരാധകരും തങ്ങളുടെ വിവാഹമോചനത്തിന്റെ പശ്ചാത്തലത്തിൽ കിംവദന്തികളും ഊഹാപോഹങ്ങളും പ്രചരിപ്പിക്കുന്നതിൽ നിന്നും പിന്തിരിയണമെന്നും താരം കുറിപ്പിൽ പറയുന്നുണ്ട്. സിനിമയിലൂടെ ആളുകളെ രസിപ്പിക്കുക എന്നതാണ് തന്റെ ജോലി, എക്കാലത്തും അത് തുടരും. തനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹവും പിന്തുണയും എല്ലാം ഇനിയും കൂടെ തന്നെ വേണമെന്നും ജയം രവി കുറിപ്പിൽ പറയുന്നുണ്ട്. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും ജയം രവി അഭ്യർത്ഥിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.